Rajesh Chandran Talks അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അവർക്ക് ഈ ഗുരുവായൂരിലോട്ടും ഗുരുവായൂരിൽ നിന്ന് തിരിച്ചിങ്ങോട്ടും വരുന്ന ട്രെയിനിൻ്റെ സമയമൊന്ന് അറിയണമെന്ന് നമ്മുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഒന്ന് ആവശ്യപ്പെട്ട്. അപ്പം ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ അത് നമുക്കൊരു വീഡിയോ ചെയ്ത് കളയാമെന്ന്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് നോക്കാവുന്നത് ആദ്യം നമുക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് ഗുരുവായൂരിന്, കാര്യം ഇപ്പോൾ കൊല്ലത്തിനപ്പുറം ഈ തിരുവനന്തപുരത്തൊക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് അവിടുന്ന് ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട്, അതായത് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ അടുത്ത്, അതായത് സ്റ്റേഷനിൽ തന്നെ ചെന്നിറങ്ങത്തക്ക രീതിയിൽ അവർക്ക് രണ്ട് ട്രെയിനുകളാണ് പ്രധാനമായിട്ടും ഉള്ളത്. അതായത് 16127 ഗുരുവായൂർ എക്സ്പ്രസ്. ഈ 16127 എന്ന് പറയുന്ന ഗുരുവായൂർ എക്സ്പ്രസ് ട്രിവാൻഡ്രത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് രാത്രി 12:25. അതായത് നമ്മൾ പറയുന്ന കണക്ക് ഒരു ദിവസം തുടങ്ങുമ്പം അതിൻ്റെ നമ്മളിപ്പോൾ 12 മണിക്ക്, രാത്രി 12 മണിക്ക് തുടങ്ങുന്നെന്ന് പറയുന്ന കണക്ക് ആ ഒരു 12 മണി, അപ്പോൾ ഒരു അങ്ങനെ ഒരു 12:25 തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. 12:25 തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ട്രെയിൻ രാവിലെ ഒരു 7:40 ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. അപ്പോൾ നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഈ ട്രെയിനിൽ റിസർവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ 12 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ദിവസമാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. എല്ലാവർക്കും അറിയാം, പക്ഷേ റിസർവ് ചെയ്യുമ്പം ആൾക്കാർ വരുത്തുന്ന ഏറ്റവും വലിയൊരു വീഴ്ചയെന്ന് പറയുന്നത്, ഇവർ ഇപ്പോൾ ഉദാഹരണം 31-ാം തീയതി രാത്രിയിൽ ആണ് ഗുരുവായൂർ എക്സ്പ്രസ്സിൽ പോകേണ്ടുന്നത്. പക്ഷേ നമ്മൾ 31-ാം തീയതി രാത്രിയിലാണ് ഈ ഗുരുവായൂർ എക്സ്പ്രസ്സിൽ കയറേണ്ടുന്നതെങ്കിൽ നമ്മൾ 1-ാം തീയതി എന്ന് പറയുന്ന ഒരു ഡേറ്റ് ഇട്ടിട്ട് മാത്രമേ ഈ ടിക്കറ്റ് റിസർവ് ചെയ്യാവുള്ളൂ. കാര്യം 31-ാം തീയതി രാത്രി 12 മണി എന്ന് പറയുന്ന, അല്ല 12:01 ആയി കഴിഞ്ഞാൽ അത് 1-ാം തീയതി അടുത്ത ദിവസമായി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ 12:25 എന്ന് പറയുന്ന സമയം അടുത്ത ദിവസത്തെ സമയമാണ്. അല്ലാതെ 31-ാം തീയതി രാത്രിയിൽ എന്നുള്ള കണക്കിൽ അല്ലെങ്കിൽ 30-ാം തീയതി രാത്രിയിൽ എന്നുള്ള കണക്കിൽ ഒരിക്കലും നമ്മൾ റിസർവ് ചെയ്യരുത്. അങ്ങനെ റിസർവ് ചെയ്തുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന കണക്ക് 31-ാം തീയതി റിസർവ് ചെയ്ത ആളും അബദ്ധത്തിന് വന്ന് കയറും, 1-ാം തീയതി കറക്റ്റായിട്ട് റിസർവ് ചെയ്തിരിക്കുന്ന ആളും ഒരേ സീറ്റിന് വേണ്ടിയിട്ട് വന്ന് കയറുമ്പോഴാണ് അറിയുന്നത് ഈ 31-ാം തീയതി എന്ന് പറഞ്ഞ് ചെയ്ത ആളുടെ ട്രെയിൻ 31-ാം തീയതി വെളുപ്പിന് പോയി കഴിഞ്ഞു. അതായത് 30-ാം തീയതി രാത്രി പോയി കഴിഞ്ഞു ആ ട്രെയിൻ. പിന്നെ 31-ാം തീയതി രാത്രിയിൽ എന്ന് പറയുന്നത് പോകുന്നത് ഈ 1-ാം തീയതിയിലത്തെ ട്രെയിനാണ്. അപ്പോൾ നമ്മളെപ്പോഴും 12 മണി കഴിഞ്ഞാൽ അടുത്ത ദിവസമായിട്ട് കണ്ടു വേണം നമ്മൾ റിസർവ് ചെയ്യാൻ. അങ്ങനെ നമ്മൾ കയറുന്ന ട്രെയിൻ രാവിലെ ഒരു 7:40 ഗുരുവായൂരിലെത്തും. പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് ഗുരുവായൂരിലേക്ക് പോകാൻ പറ്റുന്ന മറ്റൊരു ട്രെയിൻ 16342 ഇന്റർസിറ്റി എക്സ്പ്രസ്സാണ്. ഈ ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രിവാൻഡ്രത്ത് നിന്ന് എടുക്കുന്നത് വൈകിട്ട് 5:30-നാണ്, അതായത് റെയിൽവേ സമയമായിട്ടുള്ള 17:30-ന്. ഈ ട്രെയിൻ ഗുരുവായൂരിലെത്തുന്നതും നമ്മൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഉദാഹരണം ഒന്നാം തീയതിയാണ്, നമ്മൾ ഒന്നാം തീയതി വൈകിട്ട് 5:30-നാണ് പോകുന്നതെങ്കിൽ ഗുരുവായൂരിൽ എത്തിച്ചേർന്നത് രാത്രി 12:25. രാത്രി 12:25 എന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം. പക്ഷേ നമ്മളവിടെ ചെല്ലുന്ന ദിവസം നമുക്ക് റിസർവേഷനകത്ത് പ്രശ്നമല്ല. നമ്മൾ റിസർവ് ചെയ്യുന്ന, നമ്മൾ തിരിക്കുന്ന ദിവസത്തെ റിസർവേഷൻ്റെ ഡേറ്റ് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് വൈകിട്ട് 5:30-ന് പോയിട്ട് രാത്രി 12:25-ന് നമ്മൾ ഗുരുവായൂരിലെത്തും. ഈ രണ്ട് ട്രെയിൻ മാത്രമേ നമുക്കിപ്പം തിരുവനന്തപുരത്തുനിന്ന് നേരിട്ട് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങണമെങ്കിൽ പറ്റൂ. എന്നാൽ കൊല്ലത്തുനിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് കൊല്ലത്തുനിന്ന് ഒരു ട്രെയിനൂടെ എക്സ്ട്രാ ഉണ്ട്. അതായത് നമ്മളിപ്പം കൊല്ലത്തുനിന്ന് ഈ 161 27 എന്ന് പറയുന്ന ട്രെയിൻ ഗുരുവായൂർ എക്സ്പ്രസ് എന്ന് പറയുന്നത് വരുന്നത് നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് അതും നമ്മൾ എന്ന് രാത്രിയിലാണോ പോകുന്നത് അടുത്ത ദിവസത്തെ ഡേറ്റ് ഇട്ട് വേണം റിസർവ് ചെയ്യാൻ. കാര്യം വെളുപ്പിന് 1:35, അതായത് ഒരു ദിവസം 31-ാം തീയതി രാത്രി എന്ന് നമ്മൾ കണക്കാക്കിയ 31-ാം തീയതി രാത്രി 1:35 എന്ന് പറയുന്നത് ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതിയിലത്തെ ഡേറ്റാണ്. നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് 12 മണിക്ക് ശേഷം ആകുമ്പം അത് അടുത്ത ദിവസത്തെ ഡേറ്റായി. അപ്പോൾ നമ്മൾ റിസർവ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ചോണം. അത് 1:35-നാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഈ ഗുരുവായൂർ എക്സ്പ്രസ് 1:35-നാണ് പുറപ്പെടുന്നത്. 1:35 1:40-നാണ് അത് പുറപ്പെടുന്നത്. 1:35 കണക്കാക്കിയാൽ മതി. അത് ഈ പറഞ്ഞ കണക്ക് മുമ്പേ നമ്മൾ പറഞ്ഞ കണക്ക് രാവിലെ 7:40-ന് തന്നെ അത് ഗുരുവായൂരിലെത്തും. അതുപോലെ പിന്നുള്ളത് നമ്മൾ മുമ്പേ ട്രിവാൻഡ്രത്ത് നിന്ന് പുറപ്പെടുന്ന മറ്റൊരു ട്രെയിനായിട്ടുള്ള 163 42. അത് കൊല്ലത്തെത്തുന്നത് വൈകിട്ടൊരു 6:36-നാണ്. 6:36 എന്ന് പറയുന്നത് റെയിൽവേ സമയം 18:36. അത് അടുത്ത ദിവസം അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കണക്ക് അന്ന് രാത്രി ഒരു 12:25 ആകുമ്പം ഗുരുവായൂരെത്തും. പിന്നെ കൊല്ലത്തുനിന്ന്, തിരുവനന്തപുരത്തുനിന്ന് ഇല്ലാത്ത കൊല്ലത്തുനിന്നുള്ള മറ്റൊരു ട്രെയിൻ 163 27 എന്ന് പറയുന്ന ഒരു ട്രെയിനാണ്. അതായത് മധുര ഗുരുവായൂർ എക്സ്പ്രസ്സാണ്. അത് നമുക്ക് ട്രിവാൻഡ്രത്തുനിന്ന് പോകാൻ പറ്റത്തില്ല അതിനകത്ത്. അത് കൊല്ലത്തുനിന്ന് മാത്രമേ അതിനകത്ത് നമുക്ക് കയറാൻ പറ്റൂ. ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് കയറാൻ പറ്റത്തില്ല. അത് നമ്മൾ പുറപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ ഒരു 7:45-നാണ്. അതായത് റെയിൽവേ സമയമായിട്ടുള്ള 19:45 വൈകിട്ട് രാത്രിയിൽ 7:45, അത് സന്ധ്യയ്ക്ക് 7:45-ന്. അത് ഒരു വെളുപ്പിന് ഒരു 2:10 ആകുമ്പോഴത്തേക്ക് ഗുരുവായൂരിലെത്തും. അപ്പം നമുക്ക് കൊല്ലത്തുനിന്ന് പോകാനുള്ള ട്രെയിൻ കിട്ടി. എന്നാൽ ഇനിയിപ്പോൾ കോട്ടയത്തു നിന്നുള്ള ആർക്കെങ്കിലും ഈ ഇത്തരത്തിലുള്ളൊരു ഗുരുവായൂരിൽ നേരിട്ട് ചെന്നിറങ്ങണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ കോട്ടയത്തുകാർക്ക് പോകാൻ പറ്റുന്ന ഒരൊറ്റ ട്രെയിനേ ഉള്ളൂ നേരിട്ട് ഗുരുവായൂരിന്. അതായത് 163 27, നമ്മൾ കുറച്ച് മുമ്പേ പറഞ്ഞ മധുര ഗുരുവായൂർ പാസഞ്ചർ എക്സ്പ്രസ്. അതായത് കൊല്ലത്തുനിന്ന് പോയി അത് കോട്ടയം വഴിയാണ് ഗുരുവായൂരിലേക്ക് പോകുന്നത്. നമുക്കിപ്പോൾ കൊല്ലത്തുനിന്ന് പോയി കഴിയുമ്പം പ്രധാനമായിട്ടും രണ്ട് സ്ഥലത്താണല്ലോ വണ്ടി തിരിയുന്നത്. ഒന്നിൽ ആലപ്പുഴ വഴി പോവും, അല്ലെങ്കിൽ കോട്ടയം വഴി പോവും. ഈ 163 27 എന്ന് പറയുന്ന കൊല്ലത്തുനിന്ന് രാത്രി 7:45-ന് തിരിക്കുന്ന ആ ട്രെയിൻ കോട്ടയത്തെത്തുന്നത് രാത്രി 9:45-നാണ്. അതായത് റെയിൽവേ സമയമായിട്ടുള്ള 21:45-ന്. അത് മുമ്പേ നമ്മൾ പറഞ്ഞ കണക്കൊരു വെളുപ്പിന് 2:10 ആകുമ്പോഴത്തേക്ക് ഗുരുവായൂരിലെത്തും.
എന്നാൽ നമുക്കിനിയിപ്പം ആലപ്പുഴയിൽ നിന്നാണ് കയറേണ്ടത്, അതായത് കോട്ടയത്തു നിന്നല്ല, നമ്മൾ ആലപ്പുഴയിൽ നിന്നാണ് കയറുന്നതെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് നമുക്ക് പോകാൻ പറ്റുന്ന രണ്ടേ രണ്ട് ട്രെയിൻ മാത്രമേ ഉള്ളൂ. മുമ്പേ നമ്മൾ പറഞ്ഞ തിരുവനന്തപുരത്തുനിന്ന് വന്ന് ഗുരുവായൂരിന് പോകുന്ന 16127 എന്ന് പറയുന്ന ഗുരുവായൂർ എക്സ്പ്രസ്. അത് ഒരു വെളുപ്പിന് 3 മണിയൊക്കെ ആകുമ്പം ആലപ്പുഴയെത്തും. രാവിലെ 7:40 ഗുരുവായൂരും. അത് പിന്നുള്ള മറ്റൊരു ട്രെയിൻ ഇതേ തിരുവനന്തപുരത്തു നിന്ന് തന്നെ വരുന്ന 16342 അത് രാത്രിയിൽ ഒരു 8:25 റെയിൽവേ സമയമായിട്ടുള്ള 20:25 ആലപ്പുഴയിലെത്തും. രാത്രി ഒരു 12:25 ആകുമ്പോഴത്തേക്ക് അത് ആലപ്പുഴയിൽ നിന്ന് ഗുരുവായൂരിലെത്തും. പിന്നെ എറണാകുളം ജംഗ്ഷനിൽ നിന്നും അതുപോലെ എറണാകുളം ടൗണിൽ നിന്നും ഉള്ള ട്രെയിനുകൾ നമ്മൾ നോക്കുമ്പം ഒന്ന് രണ്ട് ട്രെയിനൂടെ അധികം വരുന്നുണ്ട് എറണാകുളത്തുനിന്ന് പോകുന്ന ആളുകൾക്ക്. അതായത് സമയത്തിനകത്ത് വ്യത്യാസം വരുന്നുള്ളൂ ജംഗ്ഷനും ടൗണും തമ്മിൽ. ട്രെയിനുകളൊക്കെ ഏകദേശം ഒന്ന് തന്നെയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് നേരിട്ട് വരുന്ന 16127 ഗുരുവായൂർ എക്സ്പ്രസ് വരുന്നുണ്ട്. അതിപ്പം ജംഗ്ഷനിൽ നിന്നാണെങ്കിൽ ഒരു 4:50 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തും. ടൗണിൽ നിന്നാണ് കയറുന്നതെങ്കിൽ ആ ട്രെയിൻ ഒരു 5 മണി, വെളുപ്പിന് ഒരു 5 മണിയൊക്കെ ആകുമ്പം നമുക്ക് അവിടെ നിന്ന് തിരിക്കും. പിന്നുള്ള ഒരെണ്ണം എന്ന് പറഞ്ഞാൽ രണ്ട് പാസഞ്ചർ ട്രെയിനാണ്. ഒന്ന് എന്ന് പറയുന്നത് എറണാകുളത്തുനിന്ന് 06438, അത് എറണാകുളം ഗുരുവായൂർ പാസഞ്ചറാണ്, 06438. അതൊരു രാവിലെ ഒരു 6:10 ആകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് എടുക്കും. എറണാകുളത്തുനിന്ന് 6:10 എടുത്തിട്ട് ഒരു 8:45 ആകുമ്പോഴത്തേക്ക് അത് ഗുരുവായൂരിലെത്തും. ഇതേ ട്രെയിൻ നമ്മൾ മുമ്പേ ഇപ്പം നമ്മൾ പറഞ്ഞത് എറണാകുളം ജംഗ്ഷനിൽ നിന്നാണെങ്കിൽ ഇതേ ട്രെയിൻ എറണാകുളം ടൗണിൽ നിന്ന് വിടുന്നത് ഒരു 6:19 രാവിലെ. 6:19 വിട്ടിട്ട് അതേ നമ്മൾ പറഞ്ഞ കണക്ക് ഒരു 8:45 ആകുമ്പോഴത്തേക്ക്. ഇനി ഒരു പാസഞ്ചർ ട്രെയിൻ മറ്റെന്ന് പറഞ്ഞാൽ 06448. മുമ്പേ നമ്മൾ പറഞ്ഞ 06438 ആയിരുന്നെങ്കിൽ ഇത് 06448 അത് എറണാകുളത്തുനിന്ന് തിരിക്കുന്നത് വൈകിട്ട് 19:40, റെയിൽവേ സമയമായിട്ടുള്ള 19:40. അതായത് സന്ധ്യയ്ക്ക് ഒരു 7:40 എടുത്തിട്ട് 10:30 ഗുരുവായൂരിലെത്തും. അതായത് 22:30 എന്ന് പറയുന്ന റെയിൽവേ സമയത്ത് ഗുരുവായൂരിലെത്തും. അത് നമ്മൾ പറഞ്ഞ എറണാകുളം ജംഗ്ഷനിൽ നിന്നാണെങ്കിൽ എറണാകുളം ടൗണിൽ നിന്ന് ഈ ട്രെയിൻ എത്തി പുറപ്പെടുന്ന സമയമെന്ന് പറഞ്ഞാൽ 19:49. അതായത് ഒരു 7:49 ആകുമ്പം അത് എറണാകുളം ടൗണിൽ നിന്ന് തിരിക്കും. രാത്രി ഒരു 10:30 10:30, അത് 22:30 ആകുമ്പം ഗുരുവായൂരിലെത്തും. പിന്നെ നമുക്കറിയാവുന്ന പോലെ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് വരുന്ന ഇന്റർസിറ്റി 16342 എന്ന് പറയുന്ന ട്രെയിനാണ് മറ്റൊരു ട്രെയിൻ. അത് 21:45 എന്ന് പറയുന്ന റെയിൽവേ സമയം, അതായത് രാത്രി 9:45 എറണാകുളത്തുനിന്ന് അത് തിരിക്കും, എറണാകുളം ജംഗ്ഷനിൽ നിന്ന് തിരിക്കും. ഇതേ ട്രെയിൻ എറണാകുളം ടൗണിൽ നിന്ന് 21:45, ഇതേ ട്രെയിൻ ഏതാണ്ട് ഒരു കുറച്ച് വലിയ വ്യത്യാസമില്ലാതെ അത് ടൗണിൽ നിന്നും തിരിക്കും. അത് പറഞ്ഞ കണക്ക് രാത്രി ഒരു 12:25 ആകുമ്പോൾ അവിടെ എത്തിച്ചേരും. പിന്നുള്ളതെന്ന് വെച്ചാൽ 163:27 163:27 എന്ന് പറഞ്ഞ ട്രെയിൻ 23:35, അതായത് ഈ നമ്മൾ പറയുന്ന ഇന്റർസിറ്റിയും ഇത് രണ്ടും എറണാകുളം ജംഗ്ഷൻ്റെയും എറണാകുളം ടൗണിൻ്റെയും സമയം കാണിച്ചിരിക്കുന്ന ഒരേ സമയമാണ്. 163:42 രണ്ടും 21:45, അതായത് രാത്രി 9:45, അതുപോലെ 163:27 രാത്രി 11:35 23:35 ടൗണിൽ നിന്നും ജംഗ്ഷനിൽ നിന്നും കാണിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത്. അത് 2:10 ആവുമ്പം വെളുപ്പിനൊരു 2:10 ആകുമ്പോഴത്തേക്ക് അത് ഗുരുവായൂരിലെത്തും. അതുപോലെ നമുക്ക് തിരിച്ചിങ്ങോട്ട് വരാനാണെങ്കിൽ ഈ പറയുന്ന കണക്ക് കോട്ടയം വഴി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞ ഗുരുവായൂർ മധുര പാസഞ്ചറിൽ തന്നെ കയറണം. ഗുരുവായൂർ മധുര പാസഞ്ചറിൽ തന്നെ കയറിയാൽ അത് വെളുപ്പിന് ഒരു 5:50 കയറിയാൽ രാവിലെ ഒരു 9:35 ആകുമ്പോഴത്തേക്ക് നമുക്ക് കോട്ടയത്ത് എത്തിച്ചേരാം. ഗുരുവായൂരിൽ നിന്ന് കോട്ടയത്തിറങ്ങാൻ പറ്റും. ട്രെയിൻ നമ്പർ 16328 തന്നെയാണ്. പിന്നെ നമ്മൾ ഇനി അതല്ല, കോട്ടയം വഴിയല്ല, നമുക്ക് ആലപ്പുഴ വഴി വരുന്ന ട്രെയിനാണ് നോക്കേണ്ടതെങ്കിൽ 16341 നേരെ ട്രിവാൻഡ്രത്തിന് പോകുന്ന 16341 എന്ന് പറയുന്ന ട്രെയിൻ വെളുപ്പിനൊരു 3:25 നമ്മൾ ഗുരുവായൂരിൽ നിന്ന് കയറിയ ഒരു 6:32 എന്ന് പറയുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ആലപ്പുഴ എത്താം. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന നമ്മുടെ ഗുരുവായൂർ എക്സ്പ്രസ് ആണ്. അത് 16128, അത് രാത്രിയിലൊരു 11:15-നാണ്. അത് ആലപ്പുഴ വഴിയാണ് ആ ട്രെയിൻ വരുന്നത്. അത് ഗുരുവായൂരിൽ നിന്ന് തിരിക്കുന്നത് രാത്രി 11:15-നാണ്. 23:15 ഒരു 2:17 ആകുമ്പോഴത്തേക്ക് അതിന് ആലപ്പുഴ എത്തും, വെളുപ്പിന് 2:17 ആകുമ്പം. പിന്നുള്ളത് ഗുരുവായൂരിൽ നിന്ന് നമ്മൾ പറഞ്ഞ കണക്ക് ഒരു ടൗൺ വഴി അല്ലെങ്കിൽ ജംഗ്ഷൻ വഴിയൊക്കെ വരുന്ന ട്രെയിൻ എന്നുള്ള രീതിയിൽ 16341 എന്ന് പറഞ്ഞ ഇന്റർസിറ്റി എക്സ്പ്രസ് 3:15 തിരിച്ചിട്ട് 5:15 ടൗണിലെത്തും. അതുപോലെ 16328 ഗുരുവായൂർ എക്സ്പ്രസ് എന്നല്ല, അതുപോലെ ഗുരുവായൂർ എക്സ്പ്രസ് അല്ല, നമ്മൾ പറയുന്ന കണക്ക് ഗുരുവായൂർ മധുര പാസഞ്ചറിൽ കയറിയാൽ ഒരു 5:50 നമ്മൾ ഗുരുവായൂരിൽ നിന്ന് കയറിക്കഴിഞ്ഞാൽ രാവിലെ ഒരു 7:57 ആകുമ്പോഴത്തേക്ക് നമ്മൾ എറണാകുളം ടൗണിലെത്തും. പിന്നെ ഉള്ളത് 16439 ഒരു പാസഞ്ചർ ട്രെയിൻ നമ്മൾ പറഞ്ഞ്, അതൊരു 6:50 ഗുരുവായൂരിൽ നിന്ന് തിരിച്ചാൽ ഒരു 9:06 9:04 ഒക്കെ ആകുമ്പോഴത്തേക്ക് ഈ എറണാകുളം ടൗണിലെത്തും. പിന്നെ മറ്റൊരു പാസഞ്ചറായിട്ടുള്ള 06447 അത് ഉച്ചയ്ക്ക് 1:30-ക്കാണ്, 13:30-നാണ്. അതിനകത്ത് നമ്മൾ തിരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കണക്ക് എറണാകുളം ടൗണിലെത്തുന്ന സമയമെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് 3:48 അതായത് റെയിൽവേ സമയമായിട്ടുള്ള 15:48. പിന്നുള്ളത് നമ്മുടെ ഗുരുവായൂർ എക്സ്പ്രസ് തന്നെയാണ്, 16128. അത് ഈ പറഞ്ഞ കണക്ക് രാത്രി 11:15 തിരിച്ചിട്ട് വെളുപ്പിന്, അതായത് രാത്രിയിൽ നിന്നോ വെളുപ്പിനെന്നൊക്കെ പറയാവുന്ന രീതിയിൽ 1 മണിയാവുമ്പം ടൗണിലെത്തും. ഇനി അതുപോലെ നമുക്ക് ഇപ്പം ഗുരുവായൂർ എക്സ്പ്രസിൻ്റെ തിരിച്ച് നമുക്ക് ഈ എറണാകുളം ജംഗ്ഷനിലാണ് നമ്മൾ വരേണ്ടതെങ്കിൽ, ടൗണിലല്ല ജംഗ്ഷനിലാണ് നമ്മൾ വരേണ്ടതെങ്കിൽ ഈ പറഞ്ഞ കണക്ക് 3:25 ഗുരുവായൂരിൽ നിന്ന് തിരിക്കുന്ന ഇന്റർസിറ്റി എക്സ്പ്രസ് ഒരു 5:15 ആകുമ്പോഴത്തേക്ക് അത് എറണാകുളം എറണാകുളത്ത് വരും. അതായത് എറണാകുളം ERSൽ വരും. ERS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം ജംഗ്ഷനിൽ വരും. 16328 എന്ന് പറയുന്ന ഗുരുവായൂർ മധുര പാസഞ്ചർ കയറിയാൽ 5:50 കയറുന്നത് നമ്മളൊരു 9:57 ആകുമ്പോഴത്തേക്ക്, 7:57, 9 7:57 ആകുമ്പം ഈ പറഞ്ഞ കണക്ക് അതേ സമയം തന്നെയാണ് എറണാകുളം ടൗണിനും എറണാകുളം ജംഗ്ഷനും ഒക്കെ കാണിച്ചിരിക്കുന്നത്. അതായത് റെയിൽവേയുടെ കണക്കിൽ ERNും ERSലും കാണിച്ചിരിക്കുന്നത്. പിന്നെ 06438 എന്ന് പറയുന്ന ട്രെയിനിൻ്റെ സമയം, 06439 എന്ന് പറയുന്ന ട്രെയിനിൻ്റെ സമയം 6:50 ഗുരുവായൂരിൽ നിന്ന് തിരിക്കുന്ന ട്രെയിൻ 9:25 ആകുമ്പോഴത്തേക്ക് എറണാകുളം ജംഗ്ഷനിലെത്തും 9:25. പിന്നെ 06447 അത് ഉച്ചയ്ക്ക് ഒരു 1:30-ക്ക് തിരിക്കുന്ന ട്രെയിൻ ഒരു 16:25 റെയിൽവേ സമയമായിട്ടുള്ള 16:25, അതായത് 4:25 ആകുമ്പോഴത്തേക്ക് എറണാകുളം ടൗണിൽ, എറണാകുളം ജംഗ്ഷനിലെത്തും. പിന്നെ 16128 നമ്മൾ പറഞ്ഞ ഗുരുവായൂർ എക്സ്പ്രസ് അത് രാത്രി 11:15, അതായത് 23:15 തിരിക്കുന്ന ട്രെയിൻ ഒരു 1:15 ആകുമ്പോഴത്തേക്ക് എറണാകുളം ജംഗ്ഷനിലെത്തും. ഉച്ചയ്ക്ക് 1, രാത്രിയിൽ 1:15 ആകുമ്പോഴത്തേക്ക്. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ കൊല്ലത്തേക്ക് വരുന്ന ട്രെയിനും നമ്മൾ അങ്ങോട്ട് പോകുന്ന കണക്ക്. പിന്നെ അതിൻ്റെ സമയം മാത്രമേ നമുക്ക് നോക്കാനുള്ളൂ. 16341 3:15 തിരിക്കുന്ന ട്രെയിൻ ഒരു 8:10 ആകുമ്പോൾ ഇന്റർസിറ്റി എക്സ്പ്രസ് കൊല്ലത്തെത്തും. അതുപോലെ 16328 എന്ന് പറയുന്ന ഗുരുവായൂർ മധുര എക്സ്പ്രസ് 5:50 വെളുപ്പിന് തിരിച്ചിട്ട് ഉച്ചയ്ക്ക് ഒരു 12:10 കൊല്ലത്തെത്തും. അതുപോലെ 16128 ഗുരുവായൂർ എക്സ്പ്രസ് തിരിച്ചു വരുന്നത് രാത്രി 11:15 അവിടുന്ന് തിരിച്ചിട്ട് അടുത്ത ദിവസം വെളുപ്പിന് ഒരു 3 മണിയാവുമ്പം കൊല്ലത്തെത്തും. എന്നാൽ നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് ഈ ഗുരുവായൂരിൽ നിന്ന് നേരെ ട്രിവാൻഡ്രത്ത് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം പറഞ്ഞ കണക്ക് രണ്ടേ രണ്ട് ട്രെയിനേ ഉള്ളൂ. 16341 അത് 3:25 വെളുപ്പിന് തിരിച്ചിട്ട് 9:45 ആകുമ്പോഴത്തേക്ക് ട്രിവാൻഡ്രം എത്തും. പിന്നൊന്ന് 16128 ഇതേ മുമ്പേ പറഞ്ഞ ഗുരുവായൂർ എക്സ്പ്രസ് തന്നെയാണ്. അത് 23:15 രാത്രി 11:15 തിരിക്കുന്ന ട്രെയിൻ വെളുപ്പിന് ഒരു 5:10 ഒക്കെ ആകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ കണക്ക് ട്രിവാൻഡ്രത്തെത്തും. അപ്പോൾ ഇത്രയും ട്രെയിനാണ് നമ്മൾ പിന്നെ ഓരോ സ്റ്റേഷൻ്റെ സമയവും കൂടെ കൃത്യമായിട്ട് പറഞ്ഞു പോയതാണ് മേജറായിട്ടുള്ളത്. അതായത് ട്രിവാൻഡ്രം, കൊല്ലം, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, ഇത്രയും നമ്മൾ പ്രധാനമായിട്ടൊന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ ഗുരുവായൂർ പോകേണ്ടുന്നവർക്ക് സൗകര്യമായിട്ട് ഈ ട്രെയിനിൽ പോയിട്ട് വരാം. Thank you.